exit പോളുകളുടെ ചർച്ച ഏതാണ്ട് പൂർത്തിയായി. ഇനി യഥാർത്ഥ ജനവിധിയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് മണിക്കൂർ മാത്രമാണ് ഈ സമയം മുതൽ, ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ വോട്ടെണ്ണലിനായി അവശേഷിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾ ആദ്യമെണ്ണും, പിന്നെ യഥാർത്ഥ വോട്ടിംഗ് മെഷീനുകളുടെ വോട്ടെണ്ണലിലേക്ക് കടക്കുകയും ചെയ്യും. രാജ്യമൊട്ടാകെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എന്നോടൊപ്പം പ്രധാനപ്പെട്ട ഞങ്ങളുടെ അവതാരകർ കെ പി അഭിലാഷുണ്ട്, എം ജി രേണുകയുണ്ട്, ടി ജി സജിത്തുണ്ട്, അപർണ കുറുപ്പ് അല്പസമയത്തിനകം നമ്മോടൊപ്പം ചേരുകയും ചെയ്യും. ഏതായാലും വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണങ്ങളുള്ള, വ്യത്യസ്ത അഭിപ്രായ തലങ്ങളുള്ള അവതാരകരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇനിയുള്ള രണ്ട് മണിക്കൂർ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം സൈത്തിൽ തുടങ്ങാം. സൈത്ത്, ഈ അഭിപ്രായ സർവേകൾ പ്രവചിക്കുന്ന വലിയൊരു മേധാവിത്വം, ഏതാണ്ട് അതായത് ഏതാണ്ട് എല്ലാ അഭിപ്രായ സർവേകളും ഒരേപോലെ ഒരു പക്ഷേ ഒരു മുന്നണിക്ക്, ഒരു കക്ഷിക്ക്, ഒരു പ്രധാനമന്ത്രിക്ക് ഒപ്പം നിൽക്കുന്ന ആദ്യമായി ആയിരിക്കും. അതിനൊന്നും മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ? നാളെ
exit പോളുകളിൽ ഒരു പരിധിവരെ ഞാൻ വിശ്വസിക്കുന്നു ബി ജെ പിക്ക് majority കിട്ടാം. പക്ഷേ exit poll പറഞ്ഞ പോലെയുള്ള ഒരു വലിയ ഫിഗറിലേക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനും എനിക്ക് ശേഖരിക്കാൻ പറ്റുന്ന കണക്കുകൾ ശേഖരിച്ചുമുള്ള എൻ്റെ വിലയിരുത്തൽ അങ്ങനെയാണ്. ബി ജെ പി അവകാശപ്പെടുന്ന നേട്ടത്തിലേക്ക് നാളെ എത്തില്ല.
ബി ജെ പിയുടെ അവകാശം എന്ന് പറഞ്ഞാൽ നേരത്തെ ചാർസോപ്പാറായിരുന്നു, പക്ഷെ അത് മൊത്തത്തിൽ എൻ ഡി എക്ക്, പക്ഷെ അത് അത് അവരുടെ ഒരു അജണ്ട അവർ ആദ്യം തന്നെ സെറ്റ് ചെയ്തതാണ്.
അതെ,
സൈത്ത് പ്രതീക്ഷിക്കുന്നത് എത്ര സീറ്റ് വരെ ബി ജെ പി എത്തുന്നതാണ്? കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്നായിരുന്നു,
ഒരു അതെ ഒരു ത്രീ ഹൺഡ്രഡ് എബോ, അതായത് ഒരു ത്രീ ഫിഫ്റ്റി ത്രീ ട്വൻറ്റി ആ ലെവലിൽ വരുന്ന ഒരു റേഞ്ച് ആയിരിക്കും N D N D N D A മൊത്തം എൻ ഡി എ മൊത്തം ആ ഒരു റേഞ്ചിലേക്ക് വരുമെന്നാണ് ഞാൻ കരുതുന്നത്.
three fifteen three twenty, അതായത് മുന്നൂറ്റി ഇരുപതിനകത്ത് എൻ ഡി എ ഒതുങ്ങും എന്നുള്ളതാണ് അല്ലേ?
അതെ, ഞാനങ്ങനെയാണ്.
രേണുക,
അല്ല, എനിക്ക് അത് ഞാൻ പറയാം. അതിനു മുമ്പ് രഞ്ജിത്ത് ഇന്ന് എന്താ രാരെന്താ ഈ വേഷത്തിലെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, നമ്മള് നാളത്തെ ഒരു തയ്യാറെടുപ്പാണ്, നാളത്തേക്കുള്ള തയ്യാറെടുപ്പാണ്.
ഏ
നമ്മൾ തമ്മിലൊരു ബെറ്റുണ്ടല്ലോ.
നമ്മൾ തമ്മിലൊരു ബെറ്റുണ്ട്.
ആ അല്ല, മീശ മീശ വാങ്ങിയോ?
അല്ല, ഇന്ന് കല്യാണവും പാലുകാച്ചൊന്നും ഇല്ലല്ലോ ഈ വേഷത്തിലേക്ക്. ഏ
മീശ വാങ്ങിയോ വെക്കാനുള്ളത്?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
ആ
നമ്മൾ കൃത്യമായ കണക്കുകൾ അത് പഠിച്ചിട്ടാണ് നമ്മൾ ബെറ്റ് വെച്ചത്. ഏതെങ്കിലും വാശിപ്പുറത്തുള്ളൊരു ബെറ്റൊന്നും അല്ല. അപ്പോൾ ആ കണക്കുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സട്ടാ ബസാറിൽ ഉൾപ്പെടെ നടക്കുന്ന ബെറ്റിംഗ് വരെ നോക്കിയിട്ടാണ് രാരയായിട്ട് ഞാൻ എങ്ങനെ വാതുവെപ്പിൽ ഏർപ്പെടണമെന്ന് തീരുമാനിച്ചത്. നാനൂറ് എത്തില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും. അങ്ങനെ ഒരു വിശ്വാസം ബി ജെ പിക്ക് പോലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നരേന്ദ്രമോദിക്ക് പോലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. രാരയെ പോലെ ചില ഹാർഡ് കോർ ആരാധകർക്ക് മാത്രമാണ് ഇപ്പോഴും.
വേറൊരു അതിനകത്ത് വേറൊരു കണക്കൂടെ ഞാൻ പറയട്ടെ.
ആ
അത് നാനൂറെന്ന് പറയുന്നത് ഇപ്പോഴത്തെ എൻ ഡി എ ആയിരിക്കില്ല ഒരു ഒരു മാസം കഴിഞ്ഞാൽ. ഇപ്പൊ തന്നെ ഉദ്ധവ് താക്കറെയുമായി ആ പറയും, കേൾക്കൂ കേൾക്കൂ ഉദ്ധവ് താക്കറെ ഇരുപത് ദിവസത്തിനകം എൻ ഡി എയിൽ എത്തുമെന്ന് ഇന്ന് മഹായുതി സഖ്യ എം എൽ എ പറഞ്ഞു കഴിഞ്ഞു.
ആ അത് അത് അങ്ങനെ ഞാൻ ആ അങ്ങനെ പറഞ്ഞ് ഞാനും കേട്ടു. ആ ആ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടു. കാരണം ചാർ സോ പാർ ആ അത് സജിത്തെ, അത് ഇലക്ഷന് മുമ്പ് നാനൂറില്ലെങ്കിലും ഇലക്ഷന് ശേഷം അവർ
സ്വാഭാവികമായിട്ടും നാനൂറ് എത്തും, ഒരു മാസത്തിനുള്ളിൽ നാനൂറ് എൻ ഡി എ എന്തായാലും എത്തും.
അല്ല, ആ കണക്കെടുപ്പ് നമ്മൾ നടത്തിയിട്ടില്ല കേട്ടോ.
വളരെ പെട്ടെന്ന്,
ആ
നമ്മുടെ കണക്കിലുള്ളത് മുന്നൂറ്റി ഇരുപത് എന്നുള്ള നിലവിലുള്ള ചിത്രത്തിൽ നിന്നാണ് നമ്മൾ കൂട്ടിയെടുക്കുന്നത്.
അതെ ഞാനും വിചാരിക്കുന്നത് മുന്നൂറ് കടക്കും, പക്ഷേ ഈ പറയുന്ന നാനൂറിലേക്ക് എത്തില്ല, അതിന് താഴെ നിൽക്കും എന്നതാണ്.
എൻ ഡി എ മുന്നണി മുന്നൂറ് കടക്കും.
എൻ ഡി എ കൂടി ചേർത്തിട്ടായാലും ഒരു ത്രീ ഫിഫ്റ്റി ആ റേഞ്ചിൽ നിൽക്കുമെന്നാണ് ഞാനും കരുതുന്നത്.
ശരി അഭിലാഷ്,
രഞ്ജിത്ത്, എൻ്റെ പ്രതീക്ഷകൾ, അതായത് കഴിഞ്ഞ രണ്ട് തവണ എക്സിറ്റ് പോളുകളേക്കാൾ, എക്സിറ്റ് പോളിന്റെ ശരാശരിയേക്കാൾ മുകളിൽ ആയിരുന്നു എൻ ഡി എയുടെ നേട്ടം എന്നത് നമുക്കറിയാം. ഇത്തവണയും അത്തരത്തിൽ എക്സിറ്റ് പോളുകളിൽ നിന്ന് ഒരു തരി പോലും എൻ ഡി എ പിന്നോട്ട് പോകും എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ അണ്ണനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദിക്ക് മുമ്പ് തന്നെ വരിഷ്ഠ മാധ്യമ പ്രവർത്തകരിൽ ആദ്യം നാനൂറ് കടക്കും എന്ന് പറഞ്ഞ ഏക മാധ്യമ പ്രവർത്തകനെ ഇന്ത്യയിലുള്ളൂ, അത് നമ്മുടെ രഞ്ജിത്ത് രാമചന്ദ്രനാണ്. പ്രത്യേകിച്ച് ഈ വരിഷ്ഠ മാധ്യമ എന്ന് വെച്ചാൽ അമ്പത് കഴിഞ്ഞ അമ്പത് വയസ്സ് കഴിഞ്ഞ മാധ്യമ പ്രവർത്തകന് ഇത്രയും ആധികാരികമായിട്ട് അഭിപ്രായം പറഞ്ഞ ഒരേ ഒരാളേ ഉള്ളൂ, അത് രഞ്ജിത്ത്
അല്ലല്ല
അതല്ല, മറ്റ്
രാമചന്ദ്രനാണ്. അതുകൊണ്ട് ഞാൻ
അല്ല
നമ്മളെ
ആ പ്രായത്തെ ബഹുമാനിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് അതുകൊണ്ട്
അല്ല, അപർണ കൂടി വരാനുണ്ട്.
അത് ഇടയ്ക്കൊരു കൊളുത്ത് വെച്ചാണ്.
നാനൂറിലേക്ക് എത്തുന്ന നാനൂറിലേക്ക് എത്തുന്നില്ല എങ്കിൽ പോലും എക്സിറ്റ് പോളുകൾ പറയുന്നത് പോലെ മുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ അതിനു മുകളിലേക്ക് എൻ ഡി എ സഖ്യം പോകാനുള്ള വലിയ സാധ്യത തന്നെയാണ് ഇപ്പോഴും കാണുന്നത്.
അല്ല, അതാണ് ഒരു കണക്ക്. ഈ പ്രധാനമായും നമ്മൾ രണ്ടായിരത്തി പതിനാല് എടുത്താലും രണ്ടായിരത്തി പത്തൊൻപത് എടുത്താലും എക്സിറ്റ് പോളുകൾക്കപ്പുറത്തുള്ള റിസൾട്ടാണ് എൻ ഡി എക്ക് മോദിക്ക് കിട്ടിയത്. ഇത്തവണ എക്സിറ്റ് പോളുകൾ നാലോളം എക്സിറ്റ് പോളുകൾ നാനൂറിന് മുകളിൽ പ്രവചിക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ exit poll പ്രവചനങ്ങളിലൊക്കെ ആക്യുറേറ്റായി പ്രവചിച്ചവർ പോലും നാനൂറിന് മുകളിൽ പറയുന്നുണ്ട്.
ചാണക്യ,
അതെ,
ഇത്തവണ മുന്നൂറ്റി അൻപത് മുന്നൂറ്റി എഴുപത് റേഞ്ചിലാണ് ബാക്കിയുള്ള എല്ലാ എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് പ്രവചിക്കുന്നത്. അതിൽ മുപ്പത് സീറ്റുകൾ കൂടുതൽ കിട്ടാൻ വലിയ പാടൊന്നുമില്ല രേണുക.
സത്യം പറഞ്ഞാൽ ചാണക്യ കണ്ടപ്പോ ഞാൻ നമ്മുടെ ബെറ്റ് ഓർത്ത് കുറച്ച് വിഷമിച്ചു എന്നൊക്കെ ഉള്ളത് സത്യമാണ്.
അവിടെ
പക്ഷേ അവസാന നിമിഷം വരെ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ അങ്ങനെ നടക്കില്ലെന്ന്.
ശരി.
പക്ഷേ രാര ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ആഗ്രഹമല്ല, ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന ഈ ട്രെൻഡ് അനുസരിച്ചുള്ളൊരു കണക്ക് കൂട്ടൽ മാത്രമാണ്. എൻ്റെ ആഗ്രഹം മറിച്ചാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പക്ഷേ എക്സിറ്റ് പോളുകൾക്ക് ശേഷമായിരുന്നു ബെറ്റെങ്കിൽ, എക്സിറ്റ് പോളുകൾക്ക് ശേഷമായിരുന്നു ബെറ്റെങ്കിൽ ആ
ഇവിടെ ഇപ്പോ അപർണ വരാൻ ലേറ്റ് ആകുന്നതുകൊണ്ടാണ് ഇപ്പോഴും
അല്ല, അപർണയ്ക്ക് വേണ്ടി ഇവിടെ ഒരു ഇടം
സ്പേസ് ഉണ്ട്,
ഇടം ഒഴിച്ചിട്ട്
സ്പേസ് ഉണ്ട്.
സ്പേസും എയർ ടൈമും ബാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോഴും ഇന്ത്യ മുന്നണി അധികാര
അത് മാത്രമല്ല, ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഇന്നലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എൽദോ പോൾ പുതുശ്ശേരി, എൽദോ പോൾ പുതുശ്ശേരി ഇന്ന് പിന്മാറി.
ആ മുങ്ങി.
ആ അതെ, ഇന്നലെ ഇടതുപക്ഷത്തിന് വേണ്ടി ഇല്ലാത്ത വാദങ്ങൾ പൂർണ്ണമായും ഉന്നയിച്ച ആളാണ്.
അല്ല, അത് കേരളത്തിലേ പറ്റുള്ളൂ, കേരളത്തിലേ പറ്റുള്ളൂ.
ഇന്നിപ്പോൾ ആ കേരളത്തിലേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇന്ന് ദേശീയ തലത്തിൽ ഇടതിനൊന്നും പറയാനില്ല എന്നതുകൊണ്ട് തന്നെ എൽദോ പോൾ പുതുശ്ശേരിയെ കാണുന്നില്ല, അപർണ ഗ്രൂപ്പിനെയും ഇപ്പൊ കാണുന്നില്ല.
ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി എന്ത് മരപ്പട്ടിയും മരപ്പട്ടിയും
എന്തായാലും ഇവിടെ നമ്മളൊരു സ്ഥലം ഇട്ടിട്ടുണ്ട്, ഇവിടേക്ക്
അല്ല, അപർണ അപർണ വരും, അപർണ വരും.
അല്ല, ഇന്നത്തെ ഇന്നത്തെ ചർച്ചയിൽ നമുക്കപ്പം ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നൊരു വാദം ഉയർത്താൻ ആരുമില്ലേ?
അപർണയ്ക്കും വരാം എൽദോയ്ക്കും വരാം.
ഇല്ല,
അതാണ് അതാണ്
അങ്ങനെ പറയാൻ ആരുമില്ല.
ഇല്ല, അല്ല, ആര് നിങ്ങളാരും ഉയർത്തിക്കോളൂ,
അല്ല,
അതാണ് അല്ല, ഇന്നലെ
അതാണല്ലോ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്നൊരു ഫിഗർ ഇപ്പോഴും ഇന്ത്യ മുന്നണി ശക്തമായി തന്നെ പറയുന്നുണ്ട്.
ഇന്നലെ
എനിക്ക് തോന്നുന്നില്ല അവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവകാശവാദത്തിന് വേണ്ടി മാത്രം പറയുന്നതല്ല ആണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം യോഗം ചേരുന്നു, കൃത്യമായി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ അവരുടെ ഒരു ഒരു എത്ര കണക്ക് അത് മുന്നോട്ട് വെച്ചതിന് ശേഷം എത്തുന്നതാണ് അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
രഞ്ജിത്ത്, ഇരു ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മുടെ ഇന്ത്യ സഖ്യം, അതായത് ഈ പാനലിനകത്തെ ഇന്ത്യ സഖ്യം തകർന്നിരിക്കുന്നു എന്ന് പറയുന്നതാണ് അതിന്റെ ശരി.
ഞാൻ
ഇന്നലെ ഇന്നലെ
അപർണ അപർണ വരും.
അപർണ വന്നിട്ടുണ്ട്, അപർണ വന്നിട്ടുണ്ട്, അപർണ
വരെ ഇനിയിപ്പോൾ അപർണയിൽ മാത്രമാണ്, യെസ്, അപർണ അപർണ അപർണയിൽ മാത്രമാണ്.
അപർണ വന്നു, അപർണ വന്നു, അപർണ വന്നു, അപർണ വന്നു.
ആ ആ
ലേറ്റസ്റ്റ് ആയിട്ടാണല്ലേ?
ഉള്ള കാര്യം ആ ലേറ്റസ്റ്റ് ആയിട്ട് വരണം.
അല്ല, അപർണയ്ക്കുള്ള എയർ ടൈം ഇവിടെ ബാക്കി നിൽക്കുകയാണ്, പറഞ്ഞോളൂ.
അല്ല, ഞാനിത് കേട്ടു, ഞാനത് പുറത്തു നിന്ന് കേട്ടു. ആ എക്സിറ്റ് പോളും കടന്ന് രഞ്ജിത്ത് രഞ്ജിത്ത് ഒരു നാനൂറ്
അപർണ അപർണ വൈകിയത് ഒരു ഒരു സംശയം, അപർണ വൈകിയത് എൽദോളിന് എൽദോയുടെ ഉപദേശം കേൾക്കാനായിരുന്നോ? എന്തൊക്കെയാ പറഞ്ഞു വിട്ടത് എൽദോ?
എൽദോ പറഞ്ഞതൊന്നും തെറ്റാണെന്നൊന്നും പറയണ്ട. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി അല്ല, അത് വിട്, അത്
അല്ല, പന്ത്രണ്ട്, ഇടതുപക്ഷത്തിന് പന്ത്രണ്ട് കേരളത്തിൽ, അതും കൂടെ ചേർത്ത്
അതെ
അത് വരും, അത് വരും,
ഇരുന്നൂറ്റി
അതെ, ഇന്നലെ ഇടതുപക്ഷത്തിന്
അത് വരും.
തൊണ്ണൂറ്റഞ്ച്.
പന്ത്രണ്ടാണ് കേട്ടോ എൽദോ
ഇരുന്നൂറ്റി
ആണല്ലേ?
പറഞ്ഞത്.
തൊണ്ണൂറ്റഞ്ച്
ആ ഇന്നലത്തെ കണക്ക്.
അതിന്റെ എൽദോയ്ക്ക് ഇന്നലെ പങ്കെടുക്കാൻ പങ്കെടുത്ത എൽദോയ്ക്ക് പകരക്കാരനെ സൈത്തിനെ വിട്ടേക്കുന്നത്.
രഞ്ജിത്തെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അല്ല,
അതെ,
സൈത്ത്
അതെ, സജിത്ത് ഇന്ത്യ മുന്നണിയുടെ ശക്തനായ വക്താവ്.
അതെ, ഞാൻ നമ്മുടെ സജിത്തിന്റെ കാര്യം വളരെ സാത്വികനാണ്.
അതെ
ഞാൻ ഞാൻ അങ്ങനെയൊന്നും ബഹളം ഉണ്ടാക്കാറില്ല. ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കാം എന്ന് പറയുന്ന
അല്ല, ഞാൻ കേൾക്കട്ടെ, നിങ്ങളുടെ ലൈൻ കേൾക്കട്ടെ.
എന്താ അറിയട്ടെ, അറിഞ്ഞിട്ട് തുടങ്ങാന്ന്.
പ്രകൃതക്കാരനാണ്. നമ്മൾ നിർബന്ധിക്കേണ്ടി വരും സജിത്തിന്റെ അടുത്ത്.
ആ ആ പറഞ്ഞു, അപർണ പറയും.
സജിത്തിന് പറഞ്ഞോളൂ.
അല്ല, ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാക്കിയുള്ള എക്സിറ്റ്
ആർക്ക്?
ഇന്ത്യക്ക് അതൊരു
ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
ആ അതാ ഒരാൾ വന്നു,
ചോദ്യമാണോ? അവൻ
ഏ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒരു തർക്കവും ഇല്ല.
ആളെത്തി.
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സജിത്തിന്റെ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അല്ല, ഞാൻ വളരെ
വായിൽ ഇപ്പൊ ഈച്ച കയറിയാല് ആ മറുപടി അതൊക്കെയാണ് സജിത്ത്.
അതെ അതെ.
അല്ല, സജിത്ത് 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 തൃണമൂൽ കോൺഗ്രസിന്റെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇന്ത്യ മുന്നണി ഇത്തവണ നയിക്കാൻ വന്നിട്ടുള്ള സജിത്ത് പോലും.
അങ്ങനെ കൂട്ടി കൂട്ടി കഴിയുമ്പോൾ സജിത്ത് കറക്റ്റ് ആ ഇതിലേക്ക് എത്തും
അല്ല, തൃണമൂൽ കോൺഗ്രസ്
അതല്ല, ഈ
അല്ലേ സജിത്ത്?
ഇന്ത്യ മുന്നണി ഇല്ല കേട്ടോ.
അല്ല, അതൊക്കെ വരും,
ഞാനേ ഡാരാ
അല്ല, അത് ഇന്ത്യ മുന്നണിയിലേക്ക് ഇടില്ല.
അതെല്ലാം വരും, അതൊക്കെ വരും, ഇതൊക്കെ ഇന്ത്യ മുന്നണിക്ക് വരും.
ഡാര ഞാൻ അപർണയോട് ചോദിച്ചു, മഞ്ജുഷേട്ടനോട് ഇങ്ങനെ ഒരു ബെറ്റിലേക്ക് പോകാൻ പറ്റുന്നൊരു ആത്മവിശ്വാസം എവിടെ നിന്നാണ് എന്ന്. പക്ഷേ എന്താണ് അതിലേക്ക് നയിച്ചത്? ഇപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത്രയും ഒരു ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ഇപ്പോഴത്തെ ട്രെൻഡിനെ കുറിച്ച് യാതൊരു ബോധവും ഇല്ലേ എന്നൊക്കെ തരത്തിൽ തോന്നുമോ, ചിന്തിക്കുമോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു.
അപർണയ്ക്ക് ബോധമില്ലേ എന്നുള്ളതാണ്.
അഭിലാഷ,
അല്ല
ആ ശരി,
ഇതൊക്കെ ഇതൊക്കെ
അല്ല അഭിലാഷ്, എന്റെ
അല്ല കുറച്ചുകൂടി
അല്ല
കൃത്യമായിട്ട്
അഭിലാഷ്
സേഫ് ആയിട്ട്
ഞാനല്ല ഉന്നയിച്ചത്.
അപർണ അല്ല
കുറച്ചുകൂടി സേഫ് ആയിട്ടൊരു ബെറ്റ് പറ്റില്ലായിരുന്നു എന്ന് ചോദിച്ചു.
ജനാധിപത്യം ജനാധിപത്യം അതിന്റെ കൃത്യമായ വഴികളിലെത്തും.
ആ
ആ കണക്ക് വരും. രഞ്ജിത്ത് രാമചന്ദ്രൻ ഈ മുണ്ട് ഒന്ന് ഉടുത്ത് ഇവിടെ നിന്നിട്ട് വലിയ വിശേഷമൊന്നുമില്ല.
അല്ല, മുണ്ടെടുത്തത്
ഇരുന്നൂറ്റി അല്ല, അത് ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട്
അല്ല മുണ്ട ഞാൻ എന്തിനും അല്ലെ.
അല്ല രഞ്ജിത്ത് ഇന്നേ ആഘോഷം തുടങ്ങിയതാണ്, ആ മൂഡ് ക്രിയേറ്റ് ചെയ്യണം.
ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ആ രഞ്ജിത്ത് ആഘോഷം തുടങ്ങിയതാണ്.
അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, അതിലൊന്നും കാര്യമില്ല രഞ്ജിത്ത്.
അല്ല
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കൃത്യമായ കണക്ക്, ജനങ്ങൾക്ക് ബോധമുണ്ട് ഇത്തവണ, കൃത്യമായിട്ട് ചിന്തിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുന്നൂറിന്റെ അടുത്ത് അവിടെ നിൽക്കട്ടെ.
അല്ല, നമ്മള്
അല്ല, ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞ മമത ഇല്ലാത്ത ഇന്ത്യ മുന്നണിയാണോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിട്ടുമെന്ന് പറയുന്നത്? അത് മമതയെ കൂടെ ചേർത്താണ്.
അല്ല അല്ല അല്ല, മമത കൂടെ ചേർത്തിട്ടല്ല, അല്ലാണ്ട്
അപ്പൊ ആരാ നിങ്ങളുടെ പ്രധാനമന്ത്രി?
അതൊക്കെ ഇനി സമയമുണ്ടല്ലോ.
അതൊക്കെ ആ അതൊക്കെ ആ രീതിയിൽ ഒരുമാതിരി എന്താ പറയാ, റിസൾട്ട് വരട്ടെ, തീരുമാനിക്കും
ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞാ അപ്പോൾ പ്രധാനമന്ത്രി. ഞങ്ങൾ
അല്ല ഇന്നലെ ഇന്നലെ
തീരുമാനിക്കും.
ഖാർഗെ അത് തുടങ്ങി കഴിഞ്ഞു. ഖാർഗെ പറഞ്ഞു രാഹുൽ തന്നെയാണ്.
രഞ്ജിത്ത് ഇന്നലെ mallikarjun kharge യുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. അവരത് ഒരു സർപ്രൈസ് ആയി വെച്ചിരിക്കുകയാണ് ആര് പ്രധാനമന്ത്രിയാകുമെന്നുള്ളത്.
അല്ല, രാഹുൽ പ്രധാനമന്ത്രി എന്നുള്ളത് ഖാർഗെ ഓൾറെഡി പറഞ്ഞു.
അത് പക്ഷേ എന്താണ് വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ മോദിക്ക് നാനൂറ് സീറ്റ് എന്ന് ആദ്യം ഉപദേശിച്ച ആളാണ് രഞ്ജിത്ത്. അതിന് അതിന് രഞ്ജിത്ത് പറഞ്ഞതിന് ശേഷമാണ് ശരിക്കും മോദി പോലും ഇത് പറഞ്ഞു തുടങ്ങിയത്.
അല്ല അല്ല അഭിലാഷ് അഭിലാഷ് മോദി തന്നെ അല്ല, നിങ്ങൾക്ക് എൻ ഡി എക്ക് മോദി തന്നെയാണല്ലോ അല്ലേ സ്ഥാനാർത്ഥി, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അമിത്ഷാ അല്ലല്ലോ അല്ലേ, ഉറപ്പാണല്ലോ അല്ലേ
അത്രയും അത്രയും എത്തിയിട്ടില്ല അപർണ. ആ തീർച്ചയായും. ആ
അല്ല, അത്
തീരുമാനിച്ചത്?
അങ്ങനെ ഒരു അങ്ങനെയൊന്നും ഒരു
കെജ്രിവാൾ ഇടയ്ക്ക് ജയിലിൽ നിന്ന് പറഞ്ഞ
അല്ല,
അത് അങ്ങനെയൊന്നും ഒരു അങ്ങനെ ഒരു
കാര്യമല്ലേ, അതൊരു കാര്യമില്ല. കെജ്രിവാൾ ഇപ്പൊ ആ പറഞ്ഞ ആളിപ്പോ വീണ്ടും ബീഹാറിലുണ്ട്, ഒരു വ്യത്യാസവും ഇല്ല.
അതെ
പുള്ളി ആ പത്ത് ദിവസത്തെ ഗ്യാപ്പില് ഒന്ന്
ജനാധിപത്യത്തെ രഞ്ജിത്തെ, ജനാധിപത്യത്തെ തുറുങ്കിലടിക്ക് അടയ്ക്കുന്ന
ഈ
എന്തിന് അഴിമതി കേസിലാണ്, അഴിമതി കേസിലാണ് അകത്ത് കിടക്കുന്നത്, അഴിമതി കേസിൽ അതകത്ത് കിടക്കുന്നത്.
കാലമാണ്. അല്ല, തുറുങ്കില അത് അത് നമുക്ക് അത് ഓരോ സ്റ്റേറ്റ് ഉണ്ട്, നമുക്ക് ബീഹാർ വരെ പോയിട്ട് വരാം.
അതെ, നമുക്ക് നോക്കാം നോക്കാം.
ഏതൊക്കെ സ്റ്റേറ്റിൽ എത്ര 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 കേസുണ്ടത്.
കോടതിയാണ് പറഞ്ഞത് അകത്ത് തിരിച്ചു പോകാൻ. നമ്മുടെ രാജ്യത്തെ നീതിന്യായ കോടതി അത് പറയൂ, അത് അത് അതുകൂടെ പറയൂ.
കോടതിയും കോടതിയെ പോലും വേണ്ട, നീ കോടതി അല്ല, ആ രീതിയിൽ ഞാൻ സംസാരിക്കുന്നില്ല. പോട്ടെ പോട്ടെ.
അപ്പൊ നിങ്ങൾ ആ നിയമ സംവിധാനങ്ങൾ വിശ്വസിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, അപർണ അപർണ വലിയ തയ്യാറെടുപ്പുണ്ടല്ലോ, പ്രിന്റഡ് ലിസ്റ്റ് ഉണ്ടല്ലോ.
ഒന്ന് ഒന്ന് എന്തൊക്കെ എന്തൊക്കെയാണ് സജിത്ത് സജിത്ത് എന്റെ സംശയം, സജിത്ത് എന്റെ ഒരേ ഒരു സംശയം, അതായത് ആ
അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എവിടെ നിന്നൊക്കെ എന്നുള്ള കൃത്യമായ കണക്കുകൾ. ഏ രഞ്ജിത്തെ, അഭിലാഷേ, നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകാത്ത രീതിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എവിടെ നിന്നൊക്കെ കിട്ടുമെന്നുള്ള കൃത്യമായ കണക്ക് ആ പേപ്പറുകളിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
കണക്കാണോ അത്?
ആ പേപ്പർ അത് അതാണ് രേണുക.
ഇല്ല, അത് നമ്മൾ സംസ്ഥാനങ്ങളുടെ ഒരു ഏകദേശ ചിത്രം.
പക്ഷെ രേണുക ആ പേപ്പർ പക്ഷേ അപർണ ഓണയറിൽ കാണിക്കില്ല. കാരണം എങ്ങനെ എഴുതി കൂട്ടിയിട്ട് ഇരുന്നൂറ് പോലും എത്തിക്കാൻ പറ്റുന്നില്ല. അതാണ് അതിന്റെ പ്രശ്നം.
അതെ അതെ.
അങ്ങനെ എന്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് പോകുമെന്ന് പറയുന്നു, ബി ജെ പി വലിയ ഇടിവ് സംഭവിക്കുമെന്ന് പറയുമ്പോൾ
അല്ല, എന്റെ ചോദ്യം പറയട്ടെ, കേൾക്കട്ടെ.
ആ
രണ്ടായിരത്തി പതിനാലിലാണ് മോദി അധികാരത്തിൽ വരുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ആവർത്തിക്കുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി മോദി എന്ന നേതാവിനെയോ അല്ലെങ്കിൽ ബി ജെ പിയോ ഒക്കെ ആക്രമിക്കാൻ പറ്റുന്ന എന്തൊക്കെ വിഷയങ്ങൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നമുക്ക്, കാരണം ആക്രമിക്കാൻ പല വിഷയങ്ങളുണ്ടായിരുന്നു. നോട്ട് നിരോധനം പോലെയുള്ള വിഷയങ്ങളുണ്ടായിരുന്നു, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ
ജി എസ് ടി വിഷയം ഉണ്ടായിരുന്നു.
പക്ഷെ അപ്പൊ പുൽവാമ വന്നില്ലേ?
പുൽവാമ ആക്രമണം പോലെ, അതാണ് സൂചിപ്പിച്ചത്.
പക്ഷെ അപ്പൊ പുൽവാമ വന്നു പോയില്ലേ?
പുൽവാമ ആക്രമണത്തെ ഇന്ത്യയുടെ പോരായ്മയായി ചിത്രീകരിക്കേണ്ടത് പ്രതിപക്ഷമായിരുന്നല്ലോ. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. പുൽവാമ പോലെയുള്ള ആക്രമണം ഇന്ത്യ ഭയന്ന് വിറച്ച മണിക്കൂറുകൾ, ആ ജി എസ് ടി പോലെയുള്ള വിഷയങ്ങൾ, അങ്ങനെ ഇന്ത്യയിൽ സമഗ്രമായ മാറ്റം നടത്തുമ്പോൾ ആ മാറ്റമൊന്നും നമുക്ക് ചേരുന്നതല്ല എന്ന് പറയാവുന്ന ഒരു സാഹചര്യമുണ്ട്.
അല്ല അഭിലാഷ്, പൂർത്തിയാകുന്നതിന് മുമ്പ് ഞാൻ പറയാം.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ എന്താണ് വിഷയം?
മോദി മോദി ആദ്യ ടേം പൂർത്തിയാക്കിയതിനേക്കാൾ നെഗറ്റിവിറ്റി കൂടുതലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയതെന്നാണ് ഞാൻ കൃത്യമായി
കഴിഞ്ഞു.
എന്തുകൊണ്ട്
വാദിക്കുന്നത്.
ഏത് രണ്ടായിരത്തി പത്തൊൻപത്
പറയാം
എന്തുകൊണ്ട് വിഷയം പറയാം,
രണ്ടായിരത്തി പത്തൊൻപതാണോ
പറയാം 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 യെസ്,
അത് അവർക്ക് തന്നെ ബോധ്യവുമുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതാണോ അതോ രണ്ടായിരത്തി ഇരുപത്തിനാലോ?
അതെ, ഞാൻ കൃത്യ ഇരുപത്തിനാ ഇരുപത്തിനാലിലേക്ക് വരാം.
രണ്ടായിരത്തി ഇരുപത്തിനാല്
എന്തുകൊണ്ട്?
കൃത്യമായിട്ടുണ്ട്. കാരണം ഞാൻ പറയാം. ഒന്ന്, ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഒരു നേതാവിന് മുന്നോട്ട് വെക്കാൻ ജനങ്ങൾ നൽകിയ ഒരു സമയമുണ്ട്. അഞ്ചു വർഷം പോരാ, പത്ത് വർഷം വേണം, അല്ലെ അതിൽ കൂടുതൽ വേണം. അങ്ങനെ നിശ്ചിത ഒരു കാലയളവ് നൽകിയ ഒരു സമയമുണ്ട്. ആ സമയത്തിന്റെ ഒരു പൂർത്തീകരണം കഴിഞ്ഞു. അവിടെ എന്ത് ഈ അവകാശവാദങ്ങൾക്ക് എവിടെ എത്തി എന്ന ചോദ്യം സ്വാഭാവികമായും ജനങ്ങൾക്ക് മുന്നിലേക്ക് വരാം.
ആ
പിന്നെ ഇന്ത്യയിലെ കേരളത്തിനപ്പുറമുള്ള ചിത്രം പരിശോധിച്ചാൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുള്ള കാര്യം വികസനത്തിനപ്പുറത്തേക്ക് വിശ്വാസം പോലെയുള്ള അജണ്ടകളുണ്ട്.
യെസ്,
ആ അജണ്ടകൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ബോഡി വന്നിട്ടുണ്ട്, ഇത്തവണയും അത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇത്തവണയും ബി ജെ പിക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞ വോട്ടുകളിൽ നല്ലൊരു പങ്കും ആ ഒരു വഴിയിലൂടെ വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അതിനുമപ്പുറം ബി ജെ പിക്ക് നെഗറ്റിവിറ്റി ഉണ്ടാവുക, നരേന്ദ്രമോദിക്ക് നെഗറ്റിവിറ്റി ഉണ്ടാവുക, നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും.
തൊഴിലില്ലായ്മ, അതിന്റെ അങ്ങേയറ്റത്തെ രൂക്ഷമായ സാഹചര്യത്തിൽ വിലക്കയറ്റം, സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.
അതെ, യെസ്, അതെ, ഞാൻ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ ബോധത്തിനോടൊപ്പം നിൽക്കുമ്പോഴും അവർക്ക് ഒരു രാഷ്ട്രീയപരമായി മുന്നോട്ട് വെക്കാൻ കഴിയാത്തൊരു പ്രശ്നമായി ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കടുത്ത തീരുമാനമായിരുന്നു ഇന്ധന വില വർധനവ്. ഇത്ര കടുത്ത നമ്മളിന്ന് അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന്റെയും പ്രതിസന്ധികളുടെയും സംസ്ഥാന സർക്കാരുകൾ നേരിടുന്ന പല നയവ്യതിയാനങ്ങളുടെയും മൂല കാരണം ഈ ഇന്ധന വില വർധന.
അല്ല, ഇന്ധന ഇന്ധനവില
ഞാൻ പറഞ്ഞു
അല്ല
അല്ല,
തീർത്തോട്ടെ ഞാൻ പറഞ്ഞു തീർത്തോട്ടെ ഇന്ധന വില വർധനം എന്ന പോയിന്റാണ്.
അല്ല ഇന്ധനവില
ആ
ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ധനവില വർധനവ് എന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തെ ചർച്ചയിൽ കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ രാഷ്ട്രീയ പരാജയമാണ്.
ശരി ശരി,
അല്ല, അത് സജിത്ത്, ഇവിടെ അജണ്ട തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ കുറച്ചെങ്കിലും ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നൊരു സാഹചര്യം കൂടി നമ്മൾ കാണണം.
അത്
കാരണം വ്യത്യസ്തമായ ഓരോ ഘട്ടത്തിന് ചേരുന്ന, എവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു അവിടത്തേക്ക് വേണ്ടി പാകപ്പെടുത്തിയ തരത്തിലുള്ള വാക്കുകളാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്.
അതെ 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 രേണുക, ഞാനത് തീർച്ചയായും യോജിക്കുന്നു.
അതിന്
അതിനൊപ്പം പക്ഷേ ഒരു പിഴവ് എനിക്ക് പറ്റിയെന്ന് സംശയമുള്ളത്, ഇത് തുടക്കം മുതൽ ആ ഒരു ആർജവം കാണിക്കാൻ വൈകിയോ എന്നതാണ്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളായി നടന്നു.
അത് സത്യം
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ഒരു ആർജവം തിരിച്ചെടുത്തു, ഒരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്നു. ആ സ്ട്രാറ്റജിക്കൊപ്പം മറുപടി പറയാൻ മോദിക്കും വേണ്ടി വന്നു എന്നൊരു സാഹചര്യം.
സജിത്ത്, അതെവിടെയാണ് ആ ബുദ്ധിപരമായ നീക്കം എന്ന് വെച്ചാൽ ചാർ സൗ പാർ പറഞ്ഞത് അതിനു വേണ്ടിയാണ്.
നിങ്ങൾ ഇന്ത്യ മുൻ അല്ല നിങ്ങള് നിങ്ങൾ ഇന്ത്യ
ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ മുഴുവൻ കെടുത്തിക്കളയാൻ വേണ്ടിയിട്ടാണ് ചാർ
ഇന്ത്യ മുന്നണിയുടെ തർക്കം കഴിയട്ടെ.
അല്ല, അത് അവർ പറയട്ടെ പറയട്ടെ അവരൊരു
സൗ പാർ എന്ന അമിത ആത്മവിശ്വാസം പ്രധാനമന്ത്രി
അതാണല്ലോ നമുക്ക്.
അത് നമ്മൾ തർക്കം
മോദി
അവര്
ചെയ്യണം, പിന്നെ നമ്മളെന്ത്
വെക്കുന്നത്.
കൃത്യമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്,
പറയാനാ?
അവിടെയാണ് ഇന്ത്യ മുന്നണി പതുങ്ങിപ്പോയത്.
അവര് കൃത്യമായിട്ട് പറയട്ടെ.
അതെ,
ആ പതുങ്ങലിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടാണ് എൻ ഡി എ അവരുടെ പ്രചരണം അതിൽ കത്തിക്കയറുന്നത്.
അല്ല, സജിത്ത് പറഞ്ഞതിനൊക്കെ ഇവിടെ മറുപടിയുണ്ട്, സമയമുണ്ട്.
അല്ല, അവർക്ക് ഇന്ത്യ മുന്നണി തർക്കത്തെ കുറിച്ച് അല്ല, ഇന്ത്യ മുന്നണി തർക്കം ഇതൊരു
അല്ല സജിത്ത്, സജിത്ത് ഒരു നിമിഷം, ഒരു നിമിഷം.
അല്ലല്ല,
സജിത്ത്
ജനാധിപത്യ ചേരിയുടെ ഒത്തുചേരലാണ്.
നമുക്ക് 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 ഇന്ധന ഇന്ധന വില വർധനവിൽ നിന്ന് തുടങ്ങാം.
സജിത്ത് പറഞ്ഞ ആദ്യത്തെ പോയിന്റ് അല്ല, അതിനു മുമ്പ്
ആര് ആരാണ് ഇന്ധന വില വർധനവ് നിശ്ചയിക്കാനുള്ള നിർണ്ണയിക്കാനുള്ള അധികാരം ആദ്യം ഈ എണ്ണ
നിർണയം, വില നിർണയ അധികാരം
നിങ്ങൾക്ക് ഇതൊക്കെ എത്ര വർഷമായി പറയുന്നു.
കമ്പനികൾ കൊടുത്ത ആരാണ്?
ഞാൻ യു പി എ സർക്കാർ കൊടുത്തു, നിങ്ങൾക്കിത് തിരുത്താൻ വർഷം എത്ര മുന്നിൽ കൊണ്ടായിരുന്നു?
ആരാണെന്ന് പറയും. അതെ അതെ അതെ, ഇല്ലെന്നേ, അത് അതിനുള്ള അത് തിരുത്തുകയല്ലല്ലോ. അത് ഒരു സംഗതി തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ കക്കൂസ് പറഞ്ഞ കണ്ടില്ലേ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ
ആര് കക്കൂസ് പണി കക്കൂസ് പണി ചെയ്ത്?
അതൊരു അത് ഇപ്പോഴും ഒരു
കക്കൂസാണെന്നേ വോട്ടാകുന്നത്. എന്താ വിചാരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ പോലെയാണോ അവിടെ? അവിടെ ഉത്തരേന്ത്യൻ
രഞ്ജിത്ത്, ഈ
നമ്മൾ
സംസ്ഥാനങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഏറ്റവും ആവശ്യം കക്കൂസാണെന്നേ.
വിഷയങ്ങളൊന്നും പക്ഷെ രഞ്ജിത്ത്, നിങ്ങൾ ഭയങ്കര ബുദ്ധി ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാണ് ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാണ്.
നിങ്ങൾ ഈ കക്കൂസ് അല്ലല്ല, നിങ്ങൾ ഈ നിങ്ങൾ ഈ കക്കൂസ് പറഞ്ഞാണ് കഴിഞ്ഞ നോക്ക് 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 ഒറ്റ കാര്യം.
കാരണം ഇന്ധന വില വർധനവടക്കമുള്ള ഒരു വിഷയവും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി അത്യന്തം പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ, പരാമർശങ്ങൾ, ഇതെല്ലാം
യെസ്, കറക്റ്റ് കറക്റ്റ്.
ശരി ശരി, ആ അജണ്ടയ്ക്ക് എന്തിന്, ആ അജണ്ടയുടെ പുറകിൽ എന്തിനു പോകുന്നു?
പ്രചാരണത്തിലുടനീളം നടത്തി.
നിങ്ങൾക്ക് വിഷയങ്ങളുണ്ടായിരുന്നല്ലോ. നിങ്ങൾ അജണ്ട
അജണ്ടത്തെ
അപർണ
എന്തിനു
ആ
അപർണ ഒരു
പോകുന്നു?
അജണ്ട സെറ്റ് ചെയ്യാനുള്ള തെരഞ്ഞെടുപ്പ്
സംശയം, ഒരു ഒരു സംശയം, ഒരേ ഒരു സംശയം,
അവൻ പറയട്ടെ, അവൻ
തന്ത്രം.
ഒരേ ഒരു
പറയട്ടെ, അവൻ പറയട്ടെ.
ആ.
സംശയം, ഒന്ന് രണ്ട് കാര്യങ്ങൾ.